ചർമ്മം തിളക്കമുള്ളതാക്കാൻ ആപ്പിൾ ഫേസ് പാക്കുകൾ. മുഖക്കുരു, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാട്, മുഖത്തെ ചുളിവുകൾ, ഈ ചർമ്മ പ്രശ്നങ്ങളെല്ലാം അകറ്റാൻ നല്ലൊരു ഫ്രൂട്ടാണ് ആപ്പിൾ. വീട്ടിൽ പരീക്ഷിക്കാവുന്ന 4 തരം ഫേസ് പാക്കുകൾ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Apple olive oil face pack. ആപ്പിളിലെ കുരുവെല്ലാം മാറ്റിയ ശേഷം ആപ്പിൾ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. ശേഷം 1 സ്പൂൺ ഒലിവ് ഓയിലും ചേർത്ത് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് മുഖത്തിടുക. നല്ലപോലെ ഉണങ്ങിയ ശേഷം ചെറു ചൂടുവെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ കഴുകിക്കളയാം. ഈ മിശ്രിതം മുഖം നിറം വയ്ക്കാനും ചുളിവ് മാറ്റാനും സഹായിക്കും. 2. ആപ്പിൾ തൈര് ഫേസ് പാക്ക്. എണ്ണമയമുള്ള ചർമ്മമുള്ളവരെ പ്രധാനമായും അലട്ടുന്ന പ്രശ്നമാണ് മുഖക്കുരു. വളരെ പെട്ടെന്നാണ് ഇവരിൽ മുഖക്കുരു ഉണ്ടാവുക. ആപ്പിൾ നല്ലപോലെ ഗ്രേറ്റ് ചെയ്ത ശേഷം അതിലേക്ക് 1 സ്പൂൺ തൈരും 1 സ്പൂൺ നാരങ്ങാനീരും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ശേഷം അരമണിക്കൂർ മുഖത്തിടുക. ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് മുഖം കഴുകാം. 3. Apple rose water face pack. Apple തൊലി കളഞ്ഞ് പേസ്റ്റ് പരുവത്തിൽ മിക്സിയിൽ അടിച്ചെടുക്കുക. ശേഷം 2 തുള്ളി റോസ് വാട്ടർ എടുത്ത് മുഖത്തിടുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ 4 തവണ ഈ മിശ്രിതം ഉപയോഗിക്കുക. നിറം വയ്ക്കാനും ചർമ്മം കൂടുതൽ മൃദുലമാകാനും ഈ മിശ്രിതം വളരെ നല്ലതാണ്. 4. ആപ്പിൾ മാതളം ഫേസ് പാക്ക്. ആദ്യം ആപ്പിൾ ഗ്രേറ്റ് ചെയ്ത് ക്രീം പരുവത്തിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ശേഷം 1 സ്പൂൺ മാതളം ജ്യൂസും 1 സ്പൂൺ റോസ് വാട്ടറും ചേർത്ത് മിക്സ് ചെയ്യുക. ഈ മിശ്രിതം 1 മണിക്കൂറെങ്കിലും മുഖത്തിടുക. ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ 3 തവണ ഈ മിശ്രിതം പുരട്ടാം. മുഖത്തെ കറുത്ത പാട്, ചുളിവുകൾ എന്നിവ അകറ്റാൻ ഈ മിശ്രിതം വളരെ ഗുണം ചെയ്യും. 5. ആപ്പിൾ ഗ്ലിസറിൻ ഫേസ് പാക്ക്. 1 ടീസ്പൂൺ അരച്ചെടുത്ത ആപ്പിൾ ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് കുറച്ചു തുള്ളി ഗ്ലിസറിൻ ചേർക്കുക. ഇത് കുഴമ്പ് പരുവത്തിൽ നന്നായി യോജിപ്പിച്ച ശേഷം മുഖത്ത് പുരട്ടുക. ഇത് ചർമ്മം വലിച്ചെടുക്കുന്നതിനായി 20 മിനിറ്റ് നേരം വയ്ക്കുക. ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതുപയോഗിച്ചാൽ നിങ്ങളുടെ വരണ്ട ചർമ്മത്തിന് മികച്ച രീതിയിൽ പരിഹാരം കണ്ടെത്താൻ കഴിയും. 6. ആപ്പിൾ തേൻ ഫേസ് പാക്ക്. 1 ടീസ്പൂൺ ആപ്പിൾ അരച്ചത് ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ തേൻ കൂടി ചേർക്കുക. ഇത് നന്നായി യോജിപ്പിച്ച ശേഷം ഈ മിശ്രിതം മുഖത്തെല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. ഇത് 15 മിനിറ്റ് നേരം വച്ചതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. നിങ്ങൾക്ക് മൃദുലവും മിനുസവുമുള്ള ചർമ്മം ലഭിക്കുന്നതാണ്. 7. ആപ്പിൾ തൊലി ഫേസ് പാക്ക്. ആപ്പിളിന്റെ തൊലി നന്നായി അരച്ചെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേനും ചേർത്ത് നന്നായി യോജിപ്പിച്ച് കുഴമ്പ് പരുവത്തിലാക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ മുഖത്തിന്റെയും ചർമ്മത്തിന്റെയും നിറം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്.